അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റവയും അതേപോലെ തന്നെ കിഴങ്ങൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത 2 കിഴങ്ങും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കിഴങ്ങിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വെള്ളം ഒഴിച്ചപ്പോൾ തോന്നി ഇതൊന്ന് മുറിച്ചിട്ടാൽ കൊള്ളാം, എന്നാൽ എളുപ്പം തന്നെ നമുക്കിത് ആയി കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാനിത് 2 കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ഇടണത്. അപ്പോൾ അതാ ഞാനിത് രണ്ടും ഇതുപോലെ തന്നെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കാൻ കണ്ടിട്ട് വേണം നമ്മളാക്കി കൊടുക്കാൻ കേട്ടോ. ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കത് അടിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ ആയി കിട്ടും. അടുത്തതായിട്ട് നമ്മൾ എടുത്ത് വെച്ച ഒരു 4 ടീസ്പൂണോളം റവയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് ചിക്കൻ മസാലയാണ്. അതൊരു 3/4 സ്പൂണോളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂണാണ് കേട്ടോ. പിന്നെ 1/4 ടീസ്പൂണിനേക്കാളും കുറച്ചും കൂടി മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് മല്ലിപ്പൊടിയും കൂടി നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുത്താൽ റവൻ്റെ ആ ഒരു കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറ് പോലെ ആയിത്തീരും. നല്ലപോലെ ഇളക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുപോലെ എല്ലായിടത്തും എത്താൻ കണ്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ഇത്രയും മതി. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. ഒരു 2 തണ്ട് മല്ലിയില അരിഞ്ഞത്, പിന്നെ ഒരു സവാളൻ്റെ പകുതി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ അത്. അതും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് പച്ചമുളകാണ്. ഞാൻ എരിവുള്ള ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ നൈസായിട്ട് അരിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് ഒരു 1/2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചതാണ്. അതാണ് നമ്മളിതിലേക്ക് ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണത്. ഇത്രയും ഐറ്റംസ് ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു റവയിലേക്ക് നമ്മൾ ഈ ഒരു ഉള്ളിയിലും അതേപോലെ തന്നെ ഇലകളിലും ഒക്കെ ഉള്ള ആ ഒരു വെള്ളം നല്ലപോലെ അബ്സോർബായി ഇത് നല്ലപോലെ ഒന്ന് പദം വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ആദ്യമേ ചെയ്ത് വെക്കണത്.
ദാ ഇത് ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ശരിക്കും ലെവൽ ചെയ്തിട്ട് അങ്ങട് മാറ്റി വെക്കാം. ഒരു കുറച്ച് ടൈം നമുക്കിത് അടച്ച് വെച്ച് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾ ഈ ഒരു കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഇപ്പം നല്ല ചൂടാണ്, നമുക്ക് കൈ വെച്ചിട്ട് എടുക്കാനൊന്നും പറ്റണില്ല. തൊലി കളയുമ്പോൾ തന്നെ കൈയുമ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ മുഴുവനായിട്ടും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു പീസ് ഞാൻ കുറച്ച് മയോണൈസ് അടിച്ചാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസ് അടിച്ചണ വീഡിയോ ഒന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഞാൻ ചെറിയൊരു പീസ് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ചെറിയ 2 വെളുത്തുള്ളിൻ്റെ പോണിയും അതേപോലെ തന്നെ കുറച്ച് സുർക്കിയും ഉപ്പും ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലും അതേപോലെ തന്നെ കുറച്ച് പാലുമാണ്, അല്ലെങ്കിൽ പാൽപ്പൊടി ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് നമുക്കത് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇത് കിട്ടും കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർക്കാനും മറക്കരുത്. അപ്പോൾ അങ്ങനെ അടിച്ചെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് കിട്ടും. അപ്പോൾ അത് മുട്ടയൊന്നും യൂസ് ചെയ്യാതെ തന്നെയാണ് ഞാൻ മയോണൈസ് ഇവിടെ അടിച്ചെടുക്കൽ. അപ്പോൾ അതാ ഈ ഒരു കിഴങ്ങ് നമ്മളിതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഇപ്പോൾ നമ്മളിത് മൊത്തമായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ഇത് എല്ലാ ഇൻഗ്രീഡിയൻറ്റും എല്ലായിടത്തും ആയിന്ന് കണ്ടാലേ നമുക്കിതിൻ്റെ ഉപ്പും ഇതൊക്കെ കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മൾ പലതിലും പല പ്രാവശ്യങ്ങളായിട്ടാണ് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഇതിൽ ഉപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആഡാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉടച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഈ ഒരു കിഴങ്ങിൽ പെടാൻ പാടില്ല. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൈമേ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിലാണ് ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കിയത്. അപ്പോൾ കുറഞ്ഞൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി നമുക്കിതേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം വീണ്ടും ഇട്ട് കൊടുക്കാൻ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ആ ഒരു ഉപ്പ് എല്ലായിടത്തും ആവണ മാതിരി ഒന്നാക്കി കൊടുത്താൽ നമ്മൾ ഈ ഒരു സ്നാക്കിനുള്ള ഈ ഒരു മാവ് നമുക്ക് കറക്റ്റായിട്ട് റെഡിയായി കിട്ടും. ഇപ്പോൾ നമ്മളിത് മൊത്തമായിട്ടും കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു ടൈറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളം പാടില്ല. നമ്മൾ കിഴങ്ങ് പുഴുങ്ങിയെടുക്കുമ്പോൾ അത് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മൾ ഡിഫറെൻ്റ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയൊക്കെ കൂട്ടി കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആ ഒരു റവന്നെ ഈ ഒരു ചൂടുള്ള ഇതിലേക്ക് ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടാണ് കിട്ടുക കേട്ടോ. പിന്നെ നമ്മൾ വലിയ വലിയ ഉരുളകൾ എടുത്തിട്ടാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ചെറിയ ഉരുളകളല്ല, നല്ല പോലെ വലിയ ഉരുളയാണ്. ഒരു 1.5 ചപ്പാത്തിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എടുക്കണം അത്ര പോകുന്ന ഒരു ഉരുളയാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ നമ്മളിതൊന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലും ആണ് നമ്മളിത് ആക്കിയെടുക്കണത്. അങ്ങനെ ബാക്കിയുള്ളത് മൊത്തം ആക്കിയെടുത്താൽ ഈ ഒരു അളവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഏകദേശം 8 എണ്ണമാണ്. ചെറുത് ചെറുത് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ചൊരു നല്ല ഒരു വലിപ്പത്തിലുള്ള സ്നാക്കാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ മുഴുവനായിട്ടും ആക്കിയെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട് അപ്ലോഡാക്കിയത്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ ഓപ്ഷൻ അമർത്താനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ടും നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. 8 സ്നാക്കാണ് നമുക്ക് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് കുറച്ച് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ തന്നെ വേണം നിർബന്ധമില്ല. അതിന് പകരം നിങ്ങളെ കയ്യിൽ അരിപ്പൊടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മൈദ ഉണ്ടെങ്കിലോ ഏതാണെങ്കിലും പൊടി ഒരു ലേശം മാത്രം മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു 1.5 ടീസ്പൂണ് മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1.5 ടീസ്പൂൺ പൊടിക്ക് ഒരു 3 സ്പൂണോ 4 സ്പൂണോ വെള്ളം ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ല അഴഞ്ഞ് കിട്ടും. നല്ല അഴവിലാണ് ഇത് വേണ്ടിയത് കേട്ടോ. ഇത് കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു ഉറപ്പ് കിട്ടാനും അതേപോലെ തന്നെ ഒരു ക്രിസ്പി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യണത്. മൈദ ആണെങ്കിൽ പിന്നെ അത്ര തന്നെ ഒരു ഉറപ്പുണ്ടാവില്ല. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് റസ്ക് പൊടിയാണ്, അതും എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇതാ മുക്കുമ്പോൾ കണ്ടോ, ഒട്ടും പൊടിയായിട്ട് നമ്മളെ ഈ ഒരു ഇതിൻ്റെ മുകളിൽ നിൽക്കണില്ല. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. അത് ജസ്റ്റ് ആ ഒരു വെള്ളത്തിലൊന്ന് മുക്കിയെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ ഈ ഒരു റസ്ക് പൊടിയിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഇങ്ങനെ മൊത്തം സ്നാക്കും ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. നിങ്ങളെ കയ്യിൽ റസ്ക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ട് അങ്ങനെ ആക്കിയെടുത്താലും മതി കേട്ടോ, അത്രയും മതിയാകും. അപ്പോൾ ഇത് റസ്ക് പൊടിയിലാവുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, ബ്രെഡ് ആകുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആവും. അപ്പോൾ ആ ഒരു കാര്യം നോക്കുക. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഓരോന്നോരോന്നായിട്ട് തന്നെയാണ് ഫ്രൈ ആക്കി എടുക്കണത്. ഒന്നിച്ചാക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് കറക്റ്റ് ചെയ്ത് കിട്ടിക്കോളണമെന്നില്ല. പിന്നെ മാത്രമല്ല എണ്ണ നല്ല പോലെ ചൂട് വേണം നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ ചിതറിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള ടൈമിൽ വേണം എണ്ണയിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തും കൂടിയും എണ്ണ തേവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗവും റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്നാക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണേൻ്റെ ചൂടുകൊണ്ട് തന്നെ ഉൾഭാഗത്തേക്കുള്ളതൊക്കെ കറക്റ്റായിട്ട് വേവുകയും ചെയ്യും. ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഭാഗം ഡിഫറെൻറ്റ് കളറായിട്ടൊന്നും വേവൂല, കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ.
ഇതാ കണ്ടോ, ഇപ്പോൾ ഒരു ഭാഗം ശരിക്കായിട്ടുണ്ട്. ഇനി മറുഭാഗം കൂടി ശരിക്കായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഫസ്റ്റ് തന്നെ നമ്മൾ റോളാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയ്ക്ക് ഇടുന്ന ഭാഗം ഒന്ന് നെളിഞ്ഞ് നിൽക്കും. അപ്പോൾ പിന്നെ മറ്റേ ഭാഗം നമുക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അപ്പം തന്നെ ഒന്നിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണം. അപ്പോഴൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനും. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മൊത്തത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. കാണാനും നല്ല രസമാണ്, അതേപോലെ തന്നെയാണ് കഴിക്കാനും. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും മതിയാകൂല. നമ്മൾ തിന്നാലും തിന്നാലും പുതി തീരന്നല്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നമ്മൾ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. 8 എണ്ണം നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളിതാ ഇത് മുഴുവനായിട്ടും ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ആരുടെ മുന്നിലേക്ക് വേണമെങ്കിലും നമുക്കിത് കൊണ്ടുവച്ച് കൊടുക്കാനും പറ്റും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് തൂമ അടിച്ചു എന്ന് പറഞ്ഞല്ലോ, അതും കുറച്ച് ടൊമാറ്റോ സോസും കൂടിയും കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഇതാ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.